നമസ്കാരം. 2014 മെയ് മാസം 6-ാം തീയതി നടന്ന ഒരു കവർച്ച, അതായത് പാലായിലെ രണ്ട് ജുവലറിയിൽ നിന്നും പൈസ കളക്ട് ചെയ്തു വന്ന ഒരു മാർവാടിയെ കിടങ്ങൂരിൽ വെച്ച് KSRTC ബസ്സിൽ നിന്ന് പെപ്പർ സ്പ്രേ അടിച്ച് അദ്ദേഹത്തിൻ്റെ പണം തട്ടി പൾസർ സുനിയുടെ ബൈക്കിൻ്റെ പിന്നാലെ പോയി ബൈക്കിൻ്റെ പുറകിൽ കയറി രക്ഷപ്പെട്ടു എന്ന കേസായിരുന്നു. അതിനകത്ത് 9 പ്രതികളായിരുന്നു. ജുവലറിയിലെ ജീവനക്കാരടക്കം 9 പ്രതികളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ആ 9 പ്രതികളെയും വെറുതെ വിട്ട ഒരു കേസാണ്. അതിനകത്ത് വിവാദമായ പൾസർ സുനി ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ വക്കീലിൻ്റെ അടുത്താണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് ആ കേസിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം എന്നുള്ളതാണ്. ഒരു വക്കീലെന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. എന്നാലും ഇപ്പോൾ അതിൻ്റെ ഇപ്പോഴും കോടതി തന്നെ അതിൻ്റെ ബാക്കി പേപ്പറുകൾ വരാനുണ്ട്, അതിൻ്റെ വിധിന്യായം വരാനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അതിനകത്തൊന്ന് നിന്നുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എന്ത് നമ്മളോട് പറയാൻ പറ്റുമെന്ന് ചോദിക്കാം. ഏതായാലും വക്കീലിനോട് നമുക്ക് സംസാരിക്കാം. വക്കീൽ നമസ്കാരം.
നമസ്കാരം.
ശരിയായിട്ട് ഈ കേസ് പോലീസ് കെട്ടിച്ചമച്ച കഥയാണ് എന്ന് തോന്നുന്നുണ്ടോ?
സംഭവം നടക്കുന്നത് 6/5/2014. കേസിൽ സുനി അടക്കം 9 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇപ്പം പ്രതിഭാഗം അഭിഭാഷകൻ എന്ന രീതിയിൽ കേസിൽ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്, കേസിൽ ഒരു സത്യം അല്ലെങ്കിൽ നീതി നടപ്പിലാക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ അധികമായിട്ട് കെട്ടിച്ചമച്ചത് മറ്റ് പല ആവശ്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ടാവാം എന്ന് കരുതുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ എന്തായാലും ഈ കേസിൽ തെളിവുകളുടെ അഭാവത്തിലാണ് കോടതി പ്രതികൾ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയിരിക്കുന്നത്.
ഈ കേസിനകത്ത് വിജയിച്ചപ്പോൾ ഒരു വക്കീലെന്ന നിലയിലാണോ അഭിമാനം ഉണ്ടെന്ന് തോന്നിയത്, അതോ മനുഷ്യനെന്ന നിലയിലാണോ അഭിമാനം തോന്നിയിട്ടുള്ളത്?
ഒരു അഭിഭാഷകനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുന്ന കേസുകൾ പഠിച്ച് അതിലത്തെ ടെക്നിക്കലായി കേസ് നടത്തുക എന്നുള്ളതാണ്. കേസ് നടത്തിപ്പിൽ ശരിയായ രീതിയിൽ നീതിപൂർവ്വം നടത്തി എന്നുള്ളതിൽ അഭിമാനമുണ്ട്.
ശരിയായിട്ടും നന്നായിട്ട് ഹോംവർക്ക് ചെയ്യാതെ ഇത്തരം ഒരു കേസിൽ ഒരു പ്രതിയാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളിനെ ഊരിയെടുക്കാൻ പാടാണ്. കാരണം ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഏറ്റുമാനൂർ കോടതിയിൽ ജാമ്യം നേടിയിട്ട് ആ ജാമ്യത്തിൽ നിന്ന് മുങ്ങി നടന്ന ആളൂടാണ്. എന്നിട്ടും എങ്ങനെ വക്കീലിന് അദ്ദേഹത്തെ ഊരിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അതിശയത്തോടെയാണ്. കാരണം വക്കീലൊക്കെ വളരെ യങ്ങായിട്ടുള്ള വക്കീലാണ്. എങ്ങനെ ഇദ്ദേഹത്തെ അങ്ങനെ ഊരിയെടുക്കാൻ കഴിഞ്ഞു? അത് അതിന് അപ്പം പോലീസിന് കൃത്യമായ അന്വേഷണം നടന്നില്ലേ? അപ്പോൾ ശരിയായിട്ട് അതിന്
അല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, മിടുക്കരായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഒരാളല്ല പലരാണ് ആ കേസ് അന്വേഷിച്ച് ചാർജ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഭാഗത്തിൽ ഞാൻ ആരെയും കുറ്റം പറയില്ല. പക്ഷേ കേസിൽ പ്രോസിക്യൂഷൻ, കേസിൽ പ്രതികൾ കുറ്റക്കാരല്ല എന്ന് കോടതിയിൽ ആവശ്യമായ തെളിവുകളിലൂടെ തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. കോടതിയുടെ വിധിന്യായം പൂർണ്ണമായി കിട്ടിയാലേ എവിടെയാണ് അപാകത സംഭവിച്ചത്, എവിടെയാണ് പ്രതികൾക്ക് അനുകൂലമായി കാര്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് പൂർണ്ണമായി കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ.
പറയാൻ സാധിക്കും. ഇപ്പൊ അതിന്റെ കൃത്യമായൊരു പിക്ചർ കിട്ടിയിട്ടില്ല.
പിക്ചർ കിട്ടിയിട്ടില്ല. എക്സാക്ട്.
ഇതിനകത്തൊക്കെ എന്തായിരുന്നു ചാർജ്? ഒന്ന് മൊത്തത്തിലൊന്ന് ആ കഥയൊന്ന് പറയാമോ?
അതായത് 6/5/2014 പാലായിലുള്ള രണ്ട് ജ്വല്ലറിയിൽ നിന്നും മാർവാടികൾ സ്വർണം കൊടുത്ത് അവിടുന്ന് പണം വാങ്ങി, അവരുടെ മാർവാടിയുടെ ഏജൻറ്റ് പണം വാങ്ങി തിരികെ KSRTC ബസ്സിൽ സഞ്ചരിച്ച് വന്നിരുന്നപ്പോൾ ഇതിൽ ഒന്നാം പ്രതി പെപ്പർ സ്പ്രേ അടിച്ച് പണം തട്ടിയെന്നും അത് രണ്ടാം പ്രതിയായി ആരോപിക്കപ്പെടുന്ന സുനിയുടെ വണ്ടിയിൽ കയറി അവർ രക്ഷപ്പെട്ടുവെന്നും ബാക്കിയുള്ള പ്രതികൾ ഇതിന് സഹായിച്ചു എന്നുള്ളതാണ്, ഈ ക്രൈമിൽ സഹായിച്ചു എന്നുള്ളതാണ് പോലീസിൻ്റെ കേസിൻ്റെ രത്നച്ചുരുക്കം.
ഇതിനകത്ത് ഇത്രയും പ്രതികളെയും വെറുതെ വിട്ടു. മറ്റു ഈ പൾസർസുനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വക്കീലിന്റെ കക്ഷിയായിട്ടുണ്ടായിരുന്നത്.
അതെ, 9 പ്രതികൾക്ക് വേണ്ടി 9 അഭിഭാഷകരാണ് ഹാജരായിട്ടുള്ളത്.
അത് ശരി. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്?
അതിൻ്റെ കാര്യം ഇതിനകത്ത് ക്രിമിനൽ ഗൂഢാലോചന അലിഗേഷൻ ഉണ്ടായിരുന്നു, കോമൺ ഇന്റൻഷനോട് പ്രവർത്തിച്ചു എന്നുള്ള അലിഗേഷനും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ 9 പ്രതികൾക്കും 9 പേര് ഹാജരായപ്പോൾ തന്നെ ഇവർ തമ്മിലൊരു ബന്ധം ഇല്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ശരിക്കും കൂട്ടായ രീതിയിലല്ല അവർ കേസ് നടത്തി. അത്തരത്തിലൊരു കോൺസ്പിറസി നടന്നിട്ടില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന് പറയുന്ന ഒരാളും നിങ്ങളുടെ 7 തലച്ചോറും 9 തലച്ചോറും വർക്ക് ചെയ്തത് കൊണ്ടല്ലേ ശരിയായിട്ട് നിങ്ങളെല്ലാം കൂടെ കൂടി ആ മാർവാടിയുടെ
അല്ല, അങ്ങനെയൊന്നും സംഭവിച്ചില്ല.
അങ്ങനെ പറയാൻ പറ്റില്ലേ?
കോടതികളിൽ വരുന്ന സാക്ഷികളുടെ
അല്ല, എന്നാലും 9 പേരുടെ തലച്ചോറ് വർക്ക് ചെയ്യുമ്പോൾ പല രീതിയിലും ഈ കേസിനെ നിർജ്ജീവമാക്കാൻ കഴിയുമല്ലോ. പലരുടെ ആർഗ്യുമെന്റ്സും പലരുടെ ബുദ്ധിയും
അങ്ങനെയല്ല, മിടുക്കരായുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച കേസാണ്. അന്വേഷണത്തിന് നല്ല ടീമുണ്ടായിരുന്നു. അതിനകത്ത് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അതിനകത്ത് പുനരന്വേഷണം നടത്തിയ കേസാണ്. കൂടുതൽ പറയണമെങ്കിൽ വിധിന്യായം വന്നാലേ കോടതി എപ്രകാരമാണ് അതിൽ കോടതിയുടെ കണ്ടെത്തലിൽ നിന്ന് വിധിന്യായം വന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ എന്തെങ്കിലും പറയാൻ സാധിക്കൂ. 9 പേർ ഒരാളെ ആക്രമിച്ചു, അത് അപ്രകാരം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രോസിക്യൂഷൻ അദ്ദേഹത്തിൻ്റെ വർക്ക് നന്നായി ചെയ്തു. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ പ്രതികൾക്ക് ആവശ്യമുള്ള രീതിയിൽ, അവർക്കാവശ്യമുള്ള രീതിയിൽ അതിനകത്തെ അന്വേഷണം നടത്തിയ രീതികളെയും ഒക്കെ ചലഞ്ച് ചെയ്ത് കേസ് നടത്തുകയാണ് ഉണ്ടായത്.
സപ്പോർട്ട് കൊടുത്തു അല്ലേ? ഈ കേസ് നടക്കുന്ന സമയത്ത് ഏറ്റുമാനൂർ കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുന്ന സമയത്താണ് നടിയെ ആക്രമിച്ച കേസ് ഉണ്ടാകുന്നതും പുള്ളി ആ കേസ് വഴി അകത്താകുന്നതും. അങ്ങനല്ലേ സത്യം?
അല്ല, എനിക്ക് മറ്റ് കേസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല.
അറിയാം.
ഞാൻ ഈ കേസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് മാത്രമല്ല, ഈ കേസിൽ പ്രതിക്ക് ജാമ്യം കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഈ കേസിൽ എൻ്റെ വക്കാലത്ത് വരുന്നത്. ഇതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജ്, അതെ, സെക്കൻഡ് സ്റ്റേജിലാണ് ഞാൻ ഈ കേസിൽ.
യെസ് യെസ്. സെക്കൻഡ് സ്റ്റേജിൽ ആദ്യം ജാമ്യം വാങ്ങിച്ചു കൊടുക്കുന്നത് വക്കീലല്ല.
അതെ, അല്ലല്ല, ജാമ്യം കിട്ടി.
ആ ശരി. ജാമ്യം കിട്ടി മുങ്ങിയതിന് ശേഷമാണ് പിന്നെ വക്കീലെടുത്തത്.
രണ്ടാമത്തെ സ്റ്റേജിൽ ട്രയൽ തുടങ്ങുന്നതിന് മുമ്പാണ് ഈ കേസിൽ ട്രയൽ നടത്തിയത് ഞാനാണ്.
ഓക്കെ.
പൂർണ്ണമായും ട്രയൽ നടത്തിയത്. ട്രയലിൽ തന്നെ ഈ കേസിലെ പ്രതി ജയിലിൽ കിടന്നുകൊണ്ടാണ് ട്രയലിനെ ഫേസ് ചെയ്യുന്നത്. ട്രയലിൻ്റെ അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം ജാമ്യത്തിലിറങ്ങി ട്രയലിനെ നമ്മളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതിനു മുമ്പ് ജയിലിൽ കിടന്നുകൊണ്ടാണ് ട്രയൽ ഫേസ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇപ്പൊ ഈ അടുത്ത സമയത്തല്ലേ പൾസർ സുനി ജാമ്യത്തിൽ ഇറങ്ങുന്നത്?
അതെ,
അതിനുശേഷം അദ്ദേഹത്തെ കോടതി കൊണ്ടുവന്നോ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്?
ഓൺലൈനിൽ കൂടെ കോടതിയിൽ ഹാജരാകുന്നുണ്ടായിരുന്നു എപ്പോഴും. അതെ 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 അതെ.
ജയിലിൽ കിടന്നുകൊണ്ട് ഹാജരാകുന്നുണ്ടായിരുന്നു. അത് ശരി. അങ്ങനെയാണ്. അപ്പം വക്കീൽ അധികം എത്ര പ്രാവശ്യം ഈ പൾസർ സുനിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്?
പൾസർ സുനി ഫോണിലൂടെയും അദ്ദേഹത്തിൻ്റെ വീഡിയോ കോടതി അനുവദിച്ച് ഫോണിലൂടെ സംസാരിക്കുകയാണ് ഉണ്ടായത്. കാരണം അദ്ദേഹത്തിന് അസുഖബാധിതനായൊക്കെ ജയിലിൽ കിടന്ന സമയത്തുമൊക്കെയും കോടതി ഫോണിലൂടെ ബന്ധപ്പെടാൻ പ്രത്യേക അനുമതി എനിക്ക് നൽകിയിരുന്നു.
ആ ശരി. നൽകിയിരുന്നു. അങ്ങനെ അങ്ങനെ അപ്പൊ ഫേസ് ടു ഫേസ് അങ്ങനെ കണ്ടില്ലേ അദ്ദേഹത്തെ ഇതുവരെ?
ഇൻസ്ട്രക്ഷൻ എടുത്തിരുന്നുണ്ട്, കൃത്യമായ ഇൻസ്ട്രക്ഷൻ എടുത്തിരുന്നു. അങ്ങനെ കാണേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല.
ഫോണിലൂടെയും വീഡിയോ കോളിലൂടെയും ഒക്കെ കാണുകയും ഇൻസ്ട്രക്ഷൻ എടുക്കുകയും ഓരോ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് തന്നെയാണ് കേസ് മുമ്പോട്ട് പോയിട്ടുള്ളത്.
ആ ശരി. ജ്വല്ലറിയിലെ ആള് പൾസർ സുനിയെ ഫോൺ ചെയ്തതായിട്ടും ഒക്കെ രേഖയില്ലേ?
അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജഡ്ജ്മെൻറ്റ് വരുമ്പോഴേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം രേഖകളൊക്കെ ഉണ്ട്.
ഓക്കെ, അല്ല അത് പിന്നെ വക്കീലിന് അല്ല, ഒരു ലോയർക്ക് എത്രമാത്രം പറയാമോ അത്ര മാത്രം ഞങ്ങളോട് പറഞ്ഞാൽ മതി. അത് കൂടുതൽ പറയണമെന്ന് ഞങ്ങൾ നിർബന്ധിക്കാനും പാടില്ല. പക്ഷേ ഞങ്ങളുടെ ചോദ്യങ്ങളുണ്ടാകുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് തീർച്ചയായിട്ടും ഒരു അല്ല, നിങ്ങളുടെ പ്രൊഫഷൻസിയെ, നിങ്ങളുടെ ഒരു എത്തിക്സ്, നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയാണ് നിങ്ങളുടെ അടുക്ക് വരുന്ന ഒരു പ്രതിയെ ഊരി കൊടുക്കുക എന്നുള്ളത്. പിന്നെ അകത്ത് എല്ലാവർക്കും ഗാന്ധിയാവാൻ കഴിയില്ല അല്ലേ? ക്രിമിനൽ നിങ്ങൾക്ക് ഒന്നില്ല, നിങ്ങൾ ക്രിമിനൽ ലോയർ ആകുമ്പോൾ ഒന്നേ നിങ്ങൾ പ്രോസിക്യൂട്ടർ ആകണം. നിങ്ങളെ പ്രോസിക്യൂട്ടർ ആക്കിയാൽ നിങ്ങൾ ഇതിനെക്കാട്ടും അതേപോലെ തന്നെ അവർക്കും വിജയം നേടിക്കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ പ്രോസിക്യൂട്ടറോ പബ്ലിക് പ്രോസിക്യൂട്ടറോ ഒന്നും അല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇവിടെ നിങ്ങളുടെ പഠിച്ച ജോലി നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നു. അവരുടെ ആ നൂലാമാലകളൊക്കെ അഴിച്ച് അവരെ രക്ഷപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. അത് നിങ്ങളുടെ പ്രൊഫഷൻസി തന്നെയാണ്. അതിനെ ഞങ്ങൾ ബഹുമാനിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
പിന്നെ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിലുപരിയായിട്ട് ഈ കേസ് അന്വേഷണ പ്രൊസീജിയർ ലോ അനുസരിച്ചാണല്ലോ കേസ് അന്വേഷണങ്ങളൊക്കെ നടക്കുക. എവിഡൻസുകൾ വരുന്നത് എവിഡൻസ് ആക്ട് പ്രകാരമാണ്. പ്രൊസീജിയർ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ കേസ് നടത്തിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കൃത്യമായി ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമത്തിന് അനുസൃതമായിട്ടാണോ പ്രതിയെ ട്രയൽ നടക്കുന്നത് അല്ലെങ്കിൽ അന്വേഷണം നടന്നിട്ടുള്ളത്. ഇപ്രകാരമുള്ള കാര്യങ്ങളാണ് കൂടുതലും പരിശോധിക്കുക. അല്ല പ്രതിയെ ഊരിക്കൊടുക്കുക എന്നല്ല, നീതിപൂർവമായി കേസ് നടത്തുക എന്നുള്ളതാണ് ഒരു വക്കീലിൻ്റെ കടമ.
അതെ, ആ
അല്ലാതെ പ്രതിയെ ഊരിക്കൊടുക്കുക അങ്ങനൊരു വാഗ്ദാനങ്ങളൊന്നും ഒരിക്കലും ഒരു അഭിഭാഷകൻ നടത്താറില്ല.
പറ്റില്ല.
ഊരിക്കൊടുക്കുക എന്നുള്ളതല്ല, അല്ലാതെ ആ വാക്ക് എന്നോട് ഞാൻ യോജിക്കുന്നില്ല. അതായത് കൃത്യമായി പ്രതിക്ക് അനുകൂലമായി നിയമം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടത്തുക. പ്രതിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കൃത്യമായ രീതിയിലാണോ അന്വേഷണം നടത്തിയിട്ടുള്ളത്, പ്രോസിക്യൂഷൻ നടത്തുമ്പോൾ ഇതിൻ്റെ തെളിവുകളെ സംബന്ധിച്ചുമൊക്കെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൂന്നിയാണ് കേസ് നടത്തിയിട്ടുള്ളത്. ഈ കേസ് നടത്തിയിട്ടുള്ളത് അപ്രകാരമാണ്.
പബ്ലിക് പ്രോസിക്യൂട്ടർ മീരയോ?
അതെ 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 സീനിയർ അഭിഭാഷകയാണ്.
അത് ഇവിടെ കോട്ടയം തന്നെ. അത് എത്ര സീനിയർ അഭിഭാഷകയാണ്?
അതെ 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 കോട്ടയത്തെ സീനിയർ ആയിട്ടുള്ള അഭിഭാഷകൻ.
പൾസർ സുനിക്ക് മറ്റ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഉപദേശങ്ങൾ തേടി വന്നാൽ തീർച്ചയായിട്ടും കൊടുക്കുമോ? കൊടുക്കുമല്ലോ അല്ലേ? ഒരു വക്കീൽ എന്ന നിലയിൽ അത് കൊടുക്കാൻ ബാധ്യസ്ഥനാണല്ലോ അല്ലേ?
ഈ കഴിഞ്ഞ ഉപദേശങ്ങൾ ഞാൻ നടത്തിയ കേസിൽ കേസിൻ്റെ വിധി കൂടുതൽ ഉപദേശങ്ങൾ ആവശ്യപ്പെട്ട് വന്നാൽ കൊടുക്കുന്നതിന് മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
അതെ, അതാണല്ലോ നമ്മുടെ ജോലി, അതാണല്ലോ.
അതെ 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 ജോലിയാണത്.
ഇനി ഈ കേസിനെ പറ്റി എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടോ വക്കീലിന്?
കോടതികൾ നീതി നടപ്പാക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. അപ്പം ഈ കേസിലും ഞാൻ വിശ്വസിക്കുന്നു ഇന്ത്യയിലെ പൗരൻ എന്ന രീതിയിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് നീതി ലഭിച്ചു എന്ന് മാത്രം വിശ്വസിക്കുന്നു.
പിന്നെ നമ്മുടെ സാധാരണ വക്കീലന്മാർ പറയാറുള്ള ഭാഷയുണ്ട്, തെറ്റ് ചെയ്ത് രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ഡയലോഗ് ഒന്നുമില്ല ഡോക്ടറിന് വക്കീലിന് ഇതിനകത്ത്.
ഇല്ല, അങ്ങനെ ഇല്ല, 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 ഇല്ല.
മാർവാടിയുടെ 7 ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് തന്നെ. ഇനി അതിനെ സംബന്ധിച്ചൊരു പുനരന്വേഷണം എന്തെങ്കിലും ഉണ്ടാകുമോ? ഈ പ്രതി എവിടെ പോയി എന്നിനി അറിയണ്ടേ ശരിയായിട്ടും? ഇപ്പം ഇവരെല്ലാം നിരപരാധികളാണ്, ഇവര് നിരപരാധികളാണെന്നല്ല കോടതി പറയുന്നത്. അതിന്റെ യഥാർത്ഥമായ തെളിവുകളില്ലാത്തത് കൊണ്ട് തെളിവുകളുടെ അഭാവത്തിൽ അവരെ വിട്ടയക്കുന്നു എന്നാണ് അല്ലേ?
അല്ല, ഈ ഇതിൽ 7 ലക്ഷം അല്ല, 4 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതായി പറയപ്പെടുന്നത്. 4 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടതായി, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പണത്തിൽ നിന്നും 4 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അവരുടെ പ്രോസിക്യൂഷൻ്റെ കേസ്.
ആ ആ
പക്ഷെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നത് പോലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അതാണ് അതിൻ്റെ കുഴപ്പം.
അത് ശരി.
നഷ്ടപ്പെട്ടത് പോലും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്താണെന്ന് പറയാതെ ഞാനതിൽ മറുപടി പറയുന്നത് ശരിയായില്ല ബാക്കിയുള്ള കാര്യങ്ങൾ.
ഇതിന്റെ ഗോൾഡ് കൊണ്ടുവരുമ്പോൾ ഇപ്പൊ കണക്കിൽ പെടാത്ത പൈസയും അവർ കൊണ്ടുവരും.
അതെ, അതെ,
അതവർക്ക് കോടതി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ഇതൊക്കെ കൃത്യമായി അറിയാവുന്ന ആളാണ് പൾസർ സുനി എന്ന് പറയേണ്ടി വരും.
അതെ,
കാരണം ശരിയായിട്ടും ഈ ജനങ്ങളൊക്കെ ആളൂർ വക്കീലിന് നേരെ കല്ലെറിയാറുണ്ട് ഈ ഇത്തരം കേസുകൾ എടുക്കുമ്പോഴൊക്കെ. ഇയാൾ എന്തിനാണ് ഇത്തരം കേസുകളൊക്കെ പോയി എടുക്കുന്നത്, ഇത്തരം കേസുകളൊക്കെ പോയി എടുക്കുന്നത് എന്ന് ഒക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ ഒരു ആരോപണം നാളെ വക്കീലിന്റെ പേരിലും വരില്ല എന്ന് വക്കീലിനെ വിശ്വസിക്കാൻ പറ്റുമോ?
നമുക്ക് ഞാൻ എൻ്റെ 18 വർഷത്തെ എക്സ്പീരിയൻസിൽ നടത്തിയിട്ടുള്ള എല്ലാ കേസുകളിലും അങ്ങനെയുണ്ട്. ഇതിൽ പല പല കേസുകളിലും നിരപരാധികൾ, പൂർണ്ണമായും നിരപരാധികൾക്ക് വേണ്ടിയാണ് ഹാജരായിട്ടുള്ളത്. ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രാക്ടീസ് തുടങ്ങിയ ആളാണ്. 23-ാമത്തെ വയസ്സിൽ പ്രാക്ടീസ് തുടങ്ങിയ ആളാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ കേസുകളിലും ആ ആരോപണം നേരിടേണ്ടതായി വരും. അങ്ങനെ പറയുകയാണെങ്കിൽ വക്കാലത്തെടുക്കേണ്ട കടമ എനിക്കുണ്ട്. ഈ കേസ് നമുക്ക് വന്നപ്പോൾ വക്കാലത്തെടുക്കേണ്ട കടമയുണ്ടായിരുന്നു. ആ കടമയുടെ ഭാഗമായിട്ട് കേസ് ചെയ്തു എന്നുള്ളതല്ലാതെ ഇതിനകത്ത് നീതി ലഭിക്കേണ്ട ആൾക്ക് നീതി ലഭിച്ചു എന്നതാണ് ഇതിനകത്ത് കൃത്യമായിട്ട് മനുഷ്യനായിട്ടാണെങ്കിലും ഒരു അഭിഭാഷകൻ എന്നുള്ള രീതിയിൽ രണ്ട് രീതിയിലും അതിനെ ഒന്നായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അങ്ങനെയാണെങ്കിലും നീതി ലഭിക്കേണ്ട ആൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അത് അന്വേഷണത്തിൻ്റെ അപാകതയാണോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ കോടതി വെറുതെ വിട്ടതെന്നുള്ളത് ജഡ്ജ്മെൻറ്റിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും.
കാരണം നമ്മൾ പറഞ്ഞ ഏതൊക്കെ പോയിന്റ്സ് ആണ് കോടതി പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളത് എന്നും, അല്ലെങ്കിൽ അവർ സബ്മിറ്റ് ചെയ്ത തെളിവുകളിൽ സത്യസന്ധത ഇല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ.
എക്സാക്ട് കോടതി അംഗീകരിച്ചത്. അതെ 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 അതെ
ഏതായാലും വക്കീൽ ഇതുപോലത്തെ ധാരാളം കേസുകൾ നേരത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇതുപോലെ പല പല കേസുകളിലും പോലീസ് കെട്ടിച്ചമച്ച് ചിലരുടെ പേരിലേക്ക് കേസ് വെച്ച് കൊടുക്കാറുണ്ട്.
സെഷൻസ് കേസ്. അതെ,
അവരൊക്കെ പിന്നെ വിളിച്ചു പോയി കരയുകയല്ലാതെ അവർക്ക് അതിനകത്തൊന്നും ഒരു നിവൃത്തിയില്ലാതെ ആകാറുണ്ട്. ഇപ്പം തന്നെ കൊല്ലത്ത് ആലീസ് വധക്കേസ് ഉണ്ടായിരുന്നു. ആലീസ് വധക്കേസിൽ 8 വർഷം കഴിഞ്ഞിട്ട് 8 വർഷം ജയിലിൽ പിടിച്ചിട്ട് പ്രതി നിരപരാധിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്തു വിടുവാണ്. അതിന് ശരിയായിട്ട് അത് വേറൊരാൾക്ക് വേണ്ടി കേസ് ഇവന്റെ തലയിൽ കെട്ടിവെച്ചതാണെന്നുള്ളത് 100% ഉറപ്പാണ്. ഇതിനകത്ത് ആ കൊല ചെയ്യപ്പെട്ടത് ആരാണ് എന്ന് നാട്ടുകാർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. പക്ഷെ ആ പ്രതിയും ഈ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ടുള്ള നല്ല ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം ഉപയോഗിച്ചിട്ട് അയാൾ നിങ്ങൾക്ക് പോരാ വേറൊരാളെ തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നൊരാളെ പിടിച്ചു കൊടുക്കുമായിരുന്നു. അത് കൃത്യമായി തെളിയിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കേസുകൾ നമ്മൾ വാദിക്കേണ്ടി വരും. അങ്ങനെ വല്ല കേസുകൾ വന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? തികച്ചും നിരപരാധിയാണ് എന്ന് വക്കീലിന് ബോധ്യമുള്ള ആരെങ്കിലുമൊക്കെ?
തീർച്ചയായിട്ടും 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 തികച്ചും നിരപരാധിയാണെന്ന് തോന്നിയിട്ടുള്ള പല കേസുകളിലും വെളിയിൽ അവർ കേസ് നടത്തി നിരപരാധിത്വം തെളിഞ്ഞ് അത് ആ കോടതികൾ, ബഹുമാനപ്പെട്ട കോടതികൾ വെറുതെ വിട്ട നിരവധി കേസ് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊന്നായിട്ടാണ് ഞാൻ ഇതിനെയും കാണുന്നുള്ളൂ. അതിലൊന്നും കാണുന്നത്
അങ്ങനെ കാണാനാണ് വക്കീൽ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്.
അല്ല, അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഈ കെവിൻ കേസിലെ വക്കീലായിരുന്നല്ലോ ചാക്കോയ്ക്ക് വേണ്ടി മകന് വേണ്ടിയും ഒക്കെ.
അല്ല, അതിൽ ഒമ്പതാം പ്രതിക്ക് വേണ്ടിയായിരുന്നു ഞാൻ കയറിയത് പ്രധാനമായിട്ട്.
ഒമ്പതാം പ്രതി ചാക്കോ ആയിരുന്നു.
അല്ലല്ല, ഒമ്പതാം പ്രതി ടിറ്റു ജെറോം എന്ന് പറഞ്ഞ ആൾക്ക്.
ആഹാ, അത് അദ്ദേഹത്തിന്റെ മകനാണോ?
അല്ല, അത് കൂടെ സഹായി. അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടി ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നു. ഒരു ചുമല കളറിലുള്ള i20 വണ്ടി ഇൻവോൾവ് ആയിരുന്നു.
അത് അദ്ദേഹത്തെ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ അതെ.
അല്ലാതെ ഈ പ്രതികളുടെ ഒന്നും വക്കാലത്ത് വക്കീലിനായിരുന്നില്ല,
അത് നിരവധി അഭിഭാഷകർ ചേർന്നാണ്, ടീമായിട്ടായിരുന്നു ആ കേസ്. അതെ അതെ അതെ.
ടീമായിട്ടായിരുന്നു നടത്തിയത്. ആഹാ.
വലിയ കേസുകളൊക്കെ പലതും ടീമായിട്ടാണ് നടത്തപ്പെടുക. ഒരാളായിരിക്കില്ല കേസ് നടത്തുന്നത്.
ഇപ്പം ഇനിയിപ്പോൾ ഈ മാർവാടിയുടെ സൈഡിൽ നിന്ന് ഹൈക്കോടതിയിലേക്കും അത് കഴിഞ്ഞ് മേൽക്കോടതിയിലേക്ക് ആണല്ലേ?
ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അതെ അതെ. അവർക്ക് തന്നെ അതിൽ താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതിലെന്തൊക്കെയോ നമ്മളറിയാത്ത മറച്ചു വെച്ചേക്കുന്ന മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ട്, അതാണെന്ന് കരുതുന്നു.
അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ തുക നഷ്ടപ്പെട്ടു പോയി എന്ന് പോലും കോടതി പറയാൻ വയ്യാത്ത അവസ്ഥ അവർക്കുണ്ട്.
കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതിന്
അതിനെ സംബന്ധിച്ചുള്ള ക്ലാരിറ്റി കോടതിയിൽ എന്തുമാത്രം അവർക്ക് തെളിയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രശ്നമായി കാണുന്നത്.
ഏതായാലും വളരെ സന്തോഷം വക്കീൽ. പിന്നെ ഒരു വക്കീലിൻ്റെ സൈഡിൽ നിന്ന് ഒരു ഞാൻ ചെയ്യുന്ന ജോലിയിൽ എൻ്റെ ഹാർഡ് വർക്കും എൻ്റെ ഇതും കൊണ്ട് എൻ്റെ അറിവും കൊണ്ട് ഞാൻ പഠിച്ച ഇത് വെച്ചിട്ടാണ് എനിക്ക് എൻ്റെ അടുക്കിലേക്ക് വരുന്ന ഒരാൾക്ക് ആ സേവനം ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്.
അതെ,
ആ രീതിയിൽ വക്കീൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് യുവാവായിട്ടിരിക്കുമ്പോൾ തന്നെ ഇത്ര നല്ല കേസുകളൊക്കെ ചെയ്യുകയും അത് വിജയിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നത് വലിയ ഒരു അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. ഏതായാലും പിന്നെ എല്ലാവരും ഈ ഇൻ്റർവ്യൂ കാണുന്ന ആൾക്കാർ പറയും, ഇവർക്ക് ഇതെന്ത് മനസാക്ഷിയുണ്ടോ, അവർക്ക് ആ പൾസർ സുനിയുടെ കേസെടുക്കാം, ആ മാർവാടിയുടെ പത്രയും പൈസ പോയില്ലേ എന്നൊക്കെ ചോദിക്കും. ഈ പൾസർ സുനിയെ പറ്റിയുള്ളതായതുകൊണ്ട് മറ്റേ കേസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായതുകൊണ്ടും ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയാണ് വക്കീലിനോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കാനായിട്ട് എത്തിയത്. എന്നാലും വളരെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു.
നന്ദി.
വളരെ സന്തോഷം.
Thank you.
Thank you.